നമസ്കാരം. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിച്ചതിന്റെ പ്രധാന ഉത്തരവാദികൾ മൗണ്ട് ബാറ്റനും നെഹ്റുവുമാണ്. നെഹ്റു ഒരു വലിയ അളവോളം മൗണ്ട് ബാറ്റന്റെ സ്വാധീന വലയത്തിലായിരുന്നു. മൗണ്ട് ബാറ്റന്റെ സ്വാധീനം അല്ലെങ്കിൽ ഈ ഇൻഫ്ലുവൻസ് ദേശീയ പ്രാധാന്യമുള്ള പല തീരുമാനങ്ങളിലും നെഹ്റുവിനെ സ്വാധീനിച്ചിരുന്നു. കാശ്മീർ വിഷയം യു എന്നിൽ കൊണ്ടുപോകുവാൻ നെഹ്റുവിനെ പ്രേരിപ്പിച്ചത് മൗണ്ട് ബാറ്റനാണ്. മൗണ്ട് ബാറ്റൻ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധിയായിരുന്നു. വിഭജന സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഒരു പാകിസ്ഥാൻ അനുകൂല നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കാശ്മീർ സ്വതന്ത്രമായി നിൽക്കുന്നതോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ലയിക്കുന്നതിനോടോ ആയിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റിന് താല്പര്യം. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുവാൻ നെഹ്റുവിനെ എപ്രകാരമാണ് മൗണ്ട് ബാറ്റൻ ഉപയോഗിച്ചതെന്ന് സർദാർ പട്ടേലിന്റെ സെക്രട്ടറി ആയിരുന്ന വി ശങ്കർ പട്ടേലിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളിൽ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തി ആറിന് ഫോർമലി കാശ്മീർ ഭാരതത്തിൽ ലയിച്ചു. അതോടെ ലീഗലി അല്ലെങ്കിൽ നിയമപരമായി കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമായി. കാശ്മീർ ഭാരതത്തിൽ ലയിക്കുമ്പോൾ കാശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാനിൽ നിന്നുള്ള ഗോത്രവർക്കക്കാർ കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. ഭാരതത്തിന്റെ ഭാഗമായതോടെ അതിക്രമിച്ച് കടന്നവരെ പുറത്താക്കുക എന്നത് നമ്മളുടെ സൈന്യത്തിന്റെ ഉത്തരവാദിത്വമായി തീർന്നു. എന്നാൽ നെഹ്റു കാശ്മീർ വിഷയം യു എന്നിൽ കൊണ്ടുപോയതോടെ സൈന്യത്തിന് അവരുടെ ഉത്തരവാദിത്വം പൂർത്തിയാക്കുവാൻ സാധിക്കാതെ വന്നു. അതോടെ ഭാരതത്തിൽ പൂർണ്ണമായും ലയിച്ച കാശ്മീരിന്റെ മുപ്പത്തിയേഴ് ശതമാനം ഇന്നും പാകിസ്ഥാന്റെ ഭാഗമായി തുടരുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് രാത്രി എട്ട് മുപ്പതിന് നെഹ്റു റേഡിയോയിലൂടെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് നടത്തി, രാജ്യത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട്. കാശ്മീർ ഭാരതത്തിൽ ലയിച്ചതിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ റേഡിയോ ടെലികാസ്റ്റിംഗ് നടക്കുന്നത്. സാധാരണ എല്ലാ ഇമ്പോർട്ടന്റ് ബ്രോഡ്കാസ്റ്റിംഗിന്റെയും സ്ക്രിപ്റ്റ് സർദാർ പട്ടേൽ റിവ്യൂ ചെയ്തിരുന്നു. ബ്രോഡ്കാസ്റ്റിംഗിന് മുമ്പ് തന്നെ സാധാരണ പട്ടേൽ ഇത് ആവശ്യപ്പെടുമായിരുന്നു, അത് പ്രൈം മിനിസ്റ്റർ നെഹ്റുവിൻ്റെതാണെങ്കിൽ പോലും. എന്നാൽ ആ ഒക്ടോബർ ഇരുപത്തിയെട്ട് പ്രൈം മിനിസ്റ്റർ നെഹ്റുവിന് വളരെ തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. ബ്രോഡ്കാസ്റ്റിംഗിന്റെ സ്ക്രിപ്റ്റ് പട്ടേലിന് നേരത്തെ അയച്ചു കൊടുക്കുവാൻ അതുകൊണ്ട് തന്നെ നെഹ്റുവിന് സാധിച്ചിരുന്നുമില്ല. ബ്രോഡ്കാസ്റ്റിംഗിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് മാത്രമാണ് നെഹ്റു അതിന്റെ സ്ക്രിപ്റ്റ് പട്ടേലിന് അയച്ചു കൊടുക്കുന്നത്. സ്ക്രിപ്റ്റ് വായിച്ച പട്ടേൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. യു എൻ മേൽനോട്ടത്തിൽ കാശ്മീരിൽ ഹിതപരിശോധന നടത്തുമെന്നും അതനുസരിച്ച് കാശ്മീരിന് ഭാരതത്തിലോ പാകിസ്ഥാനിലോ ചേരാമെന്നുമുള്ള ഒരു വാഗ്ദാനമായിരുന്നു തന്റെ ബ്രോഡ്കാസ്റ്റിംഗിലൂടെ നെഹ്റു രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. സ്ക്രിപ്റ്റ് വായിച്ച പട്ടേൽ നെഹ്റുവുമായി ബന്ധപ്പെടുവാനുള്ള ശ്രമം നടത്തി. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹം ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. പട്ടേൽ ഉടൻ തന്നെ തന്റെ സെക്രട്ടറി ശങ്കറിനെ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിട്ടു. ശങ്കർ അവിടെ ചെല്ലുമ്പോഴേക്കും സംപ്രേഷണം കഴിഞ്ഞിരുന്നു. അങ്ങനെ കാശ്മീരിൽ ഹിതപരിശോധന എന്ന ആവശ്യം ആദ്യം ഉന്നയിക്കുന്നത് നെഹ്റുവാണ്, മറ്റാരുമല്ല. രണ്ടു ദിവസം മുമ്പ് സെറ്റിൽ ചെയ്ത കാശ്മീർ ഇഷ്യൂ നെഹ്റു വീണ്ടും തുറന്നു. പട്ടേലും അംബേദ്കറും അടക്കം മിക്കവരും കാശ്മീരിൽ യു എൻ ഇടപെടൽ വേണമെന്ന നെഹ്റുവിന്റെ ആശയത്തിനെതിരായിരുന്നു. നിർഭാഗ്യവശാൽ നെഹ്റു പട്ടേലോ അംബേദ്കറോ പറഞ്ഞതല്ല കേട്ടത്. നെഹ്റു കേട്ടത് മൗണ്ട് ബാറ്റൻ പറഞ്ഞതായിരുന്നു.
ഒക്ടോബർ ഇരുപത്തിയെട്ടിന്റെ സംപ്രേഷണത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം, അതായത് നവംബർ രണ്ടിന് നെഹ്റു വീണ്ടും ഇതേ സന്ദേശം റേഡിയോയിലൂടെ വീണ്ടും രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു. നെഹ്റു അവിടം കൊണ്ടൊന്നും നിർത്തിയില്ല. എല്ലാ ഉപദേശങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജാനുവരി മാസം ഒന്നിന് കാശ്മീർ വിഷയം യു എന്നിൽ അവതരിപ്പിച്ചു. അതോടെ കാശ്മീർ വിഷയം ഇന്റർനാഷണൽ ഇഷ്യൂ ആയി മാറി. നാം ഇന്നും ദേശീയവും അന്തർദേശീയവുമായി കാശ്മീർ വിഷയത്തിൽ പ്രതിസന്ധി നേരിടുന്നത് നാൽപ്പത്തിയെട്ടിലെ നെഹ്റുവിന്റെ വിവേകശൂന്യമായ ഈ നടപടി കാരണമാണ്. അടുത്തയാഴ്ച മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി കാണുന്നതിന് വരെ thank you so much. Vande Mataram.